എറണാകുളം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണത്തിൽ പാർട്ടി നേതൃത്വം വിശദീകരണം തേടി. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് മുൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ നൽകിയ പരാതിക്ക് പിന്നാലെയാണ് ഇടപെടൽ. ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിൽ സാമ്പത്തിക തിരിമറി നടന്നെന്നാണ് മുൻ ജില്ലാ ഭാരവാഹികളുടെ പരാതി. വിവരങ്ങൾ സൂര്യ സുജി നൽകും. സൂര്യ സുജി, കാര്യങ്ങൾ വിശദീകരിക്കണമെന്നുള്ള ഒരു ഇടപെടലിലേക്ക് ഈ പരാതി എത്തുകയല്ലേ?
സുജയ, ഇതിൽ നമുക്ക് പ്രധാനമായി പറയാൻ സാധിക്കുന്നത് എറണാകുളം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയിലെ നേതാക്കൾക്കെതിരെ ജില്ലയിലെ പ്രധാന ലീഗ് നേതാക്കൾ തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് സംസ്ഥാന നേതൃത്വത്തിന് ഈ പരാതി ലഭിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. എറണാകുളം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ കെട്ടിട പുനർനിർമ്മാണത്തിനായി ജനുവരി 2022 ഫണ്ട് ശേഖരണം ആരംഭിച്ചിരുന്നു. സാദിഖ് അലി തങ്ങൾ തന്നെയായിരുന്നു ഈ ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. തുടർന്നിങ്ങോട്ട് അരക്കോടിയോളം രൂപയാണ് വിദേശത്ത് നിന്നും ജില്ലയിലെ പല നേതാക്കളിൽ നിന്നുമായി ശേഖരിച്ചിരുന്നത്. ഈ സാമ്പത്തിക ആരോപണത്തിന് വിധേയനായിരിക്കുന്നത് മുൻ ജില്ലാ കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ നിലവിലെ ജില്ലാ പ്രസിഡന്റുമായ ഹംസ പറക്കാടാണ്. ഇദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിൽ 30 ലക്ഷം രൂപ വരികയും അതോടൊപ്പം തന്നെ ഒരു ബ്ലാങ്ക് ചെക്കിൽ 8 ലക്ഷം രൂപ വരികയും ഈ ഒരു 38 ലക്ഷത്തോളം രൂപ ഇദ്ദേഹം സ്വന്തം ആവശ്യങ്ങൾക്കായി ദുർവിനിയോഗം ചെയ്തു. ഇതാണ് പ്രധാനമായ പരാതി. കഴിഞ്ഞ മാസമാണ് മുൻ ജില്ലാ കമ്മിറ്റിയിലെ ഒരു പ്രധാന നേതാവ് സംസ്ഥാന നേതൃത്വത്തിന് ഈ പരാതി നൽകിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ടിരിക്കുകയാണ്. അതായത് ജില്ലാ കമ്മിറ്റിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2022 മുതലുള്ള മുഴുവൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും ഒരാഴ്ചക്കകം സംസ്ഥാന നേതൃത്വത്തിന് ഹാജരാക്കണമെന്നാണ് പറയുന്നത്. ഈ ഒരു സംഭവം വന്നതോടുകൂടി എറണാകുളം ജില്ലാ കമ്മിറ്റി മുസ്ലിം ലീഗ് വലിയൊരു പ്രതിസന്ധി കൂടി നേരിടുകയാണ്. ഈ ആരോപണ വിധേയനായ ഹംസ പാറക്കാടിനെ മാറ്റി നിർത്തണമെന്നാണ് ജില്ലയിലെ പ്രധാന ലീഗ് നേതാക്കളുടെ ആവശ്യം. അതുമാത്രമല്ല, നിലവിലെ ജനറൽ സെക്രട്ടറിയായ ജില്ലയിലെ ലീഗ് ജനറൽ സെക്രട്ടറിയായ അബ്ദുൾ ഗഫൂറിനാണ് ഇനി മുതൽ ഈ കണക്കും കാര്യങ്ങളും ഒക്കെ നോക്കേണ്ട ചുമതല. ഏതായാലും ഇപ്പോഴത്തെ ജില്ലാ നേതാക്കൾ ആരോപിക്കുന്നത് ഈ ഹംസ പാറക്കാടിനെ സസ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് ഇവർ ആരോപിക്കുന്നത്.
ഓക്കെ,
പരസ്യ പ്രതികരണത്തിനൊന്നും ഇവർ തയ്യാറാവുന്നില്ല. ഏതായാലും നമുക്കിതിൽ പറയാൻ സാധിക്കുന്നത് ജില്ലാ നേതാക്കൾക്കെതിരെ ലീഗിലെ പ്രധാന നേതാക്കൾ തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന് ഈ ഒരു പരാതി നൽകിയിരിക്കുന്നത്. 38 ലക്ഷത്തോളമുള്ള തിരിമറിയാണ് നടന്നിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ സംസ്ഥാന നേതൃത്വം ഇതിൽ ഇടപെട്ട് കണക്കുകളും കാര്യങ്ങളെല്ലാം ഒരാഴ്ചക്കകം ഹാജരാക്കണം എന്നുള്ള ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ശരി.
സുജയ.
സൂര്യ സുജിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.